ഈസ്റ്റർ ഞായറാഴ്ച പ്രവർത്തന ദിനങ്ങളായി പ്രഖ്യാപിച്ച് ബാങ്കുകളടക്കം ആ ദിവസം പ്രവർത്തിക്കണമെന്ന് പറയണത് ഒരു അന്യായം തന്നെയാണ്. നമ്മുടെ രാജ്യത്തിൽ നിങ്ങൾക്കറിയാം, നമ്മളെ എല്ലാ സമുദായങ്ങളും എല്ലാ വിശ്വാസികളെയും ബഹുമാനിക്കുന്ന രാജ്യമാണ്. ചിലപ്പോൾ ഒരു പരിഹാസമുണ്ടാകും, നമ്മുടെ രാജ്യത്തിൽ എല്ലാവരും കൂടുതൽ ഹോളിഡേയ്സ് ഉള്ള രാജ്യമാണ്. കാരണം നമ്മൾ അങ്ങനെ പരസ്പര ബഹുമാനത്തോടെ എല്ലാ മതത്തിൻ്റെ പ്രധാനപ്പെട്ട ജനങ്ങളെ ഹോളിഡേ ആക്കുന്നു. ഈ തവണ പ്രത്യേകിച്ച് മണിപ്പൂരിൽ ഇത്രയൊക്കെ ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ വർഷം സംഭവിച്ചിട്ടുണ്ട്. ഇത്ര കലാപങ്ങളും മരണങ്ങളും ചർച്ച് പൊളിക്കലും എല്ലാം സംഭവിച്ചിട്ടുണ്ട്. ഈ വർഷം നോക്കി അവര് 40-45% വിശ്വാസിക്കുന്ന ഒരു മതത്തിനെ അവരെ പ്രധാനപ്പെട്ട രണ്ട് ദിനത്തിനെ അവർ പ്രവർത്തന ദിനമാക്കുന്നത് അത് അപമാനമാണ്, അപകടം ചെയ്യും ഈ രാജ്യത്തിൽ. അവരയക്കുന്ന സന്ദേശം ബാക്കി എല്ലാ സംസ്ഥാനങ്ങൾക്കും നിങ്ങളുടെ വിശ്വാസങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരു വിലയുമില്ല എന്ന് കാണിക്കുന്നത് ഇത് വലിയൊരു തെറ്റാണ്. ഞാൻ നിങ്ങളുടെ മാധ്യമത്തിൽ നിങ്ങളുടെ മാർഗത്തോടെ അഭ്യർത്ഥിക്കുന്ന സർക്കാരിനോട് ഈ തീരുമാനം മാറ്റണം. ഇത് ശരിക്കും ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തൊരു തീരുമാനം. എൻ്റെ ഒപ്പം നമ്മുടെ മുൻ സ്പീക്കർ നിൽക്കുന്നുണ്ട്, നമ്മുടെ ആക്ടിംഗ് KPCC president ഒരു മിനിറ്റ് വെളി വരും. ഞാൻ പറയട്ടെ, ഇത് ഞങ്ങൾ എല്ലാവരുടെയും ഒരു വ്യക്തിപരമായ അഭിപ്രായം മാത്രമല്ല, ഞങ്ങളുടെ ഒരു സ്റ്റാൻഡാണ്, നിലപാടാണ്. ഇത് ചെയ്യണത് വലിയൊരു തെറ്റാണ്, അപകടം ചെയ്യുന്നത്. ഇംഗ്ലീഷ് കൂടി പറയാം, ഇംഗ്ലീഷ് ഉണ്ടോ?
അല്ല, കുഴപ്പമില്ല, ചോദിക്കാം.
അല്ല, ഇവിടെ ഇരിക്കുന്നതല്ലേ കോൺഗ്രസ് നേതാക്കൾ. ഞങ്ങളിപ്പോൾ വേറെ ഒരു വേദിയിൽ ചർച്ച ചെയ്യേണ്ട അവസരം ഉണ്ടാക്കാം. ഇവിടെ നിൽക്കുന്ന നേതാവ് പറയുന്നത് KPCC president നിൽക്കുന്നുണ്ട്, ഞാൻ ഒരു MP ആയിട്ട് വർക്കിംഗ് കമ്മിറ്റി അംഗമായിട്ട് ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ വ്യക്തമാണ്.
മൈക്കിലാക്കി.
അപ്പം ഞാൻ ഒരു വ്യക്തിയായിട്ട് മാത്രമല്ല, ഞങ്ങൾ എല്ലാവരും തോന്നുന്നത് ഒരു തെറ്റാണ്, ശരിയാണ്.
അത് ഇപ്പോ അങ്ങ് AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അപ്പൊ അങ്ങ് ഒരു നിലപാട് പറയുമ്പോൾ, അതും കേരളത്തിന് പുറത്ത് ഒരു സംസ്ഥാനത്തിന്റെ കാര്യത്തിൽ അങ്ങ് ഒരു അഭിപ്രായം പറയുമ്പോൾ അത് ദേശീയ തലത്തിൽ തന്നെ അങ്ങ് പറയുന്നത് ഒരു കോൺഗ്രസിന്റെ ഒരു സ്റ്റേറ്റ്മെന്റായി മാറുകയാണ്. അപ്പോ ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ മണിപ്പൂരിലെ PCCക്ക് ഈ നിലപാടില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് പറയുന്നത് ചിലപ്പോ ഇവിടെയുള്ള ഒരു പൊളിറ്റിക്കൽ ഗിമിക്കായി മാറില്ലേ എന്നൊരു ചോദ്യമാണ് ചോദിക്കുന്നത്.
നോക്കൂ, ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു പ്രചരണത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ ഒരു സ്ഥാനാർത്ഥിയായിട്ടെങ്കിലും എൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളും ഞാൻ കാണുന്ന എൻ്റെ വോട്ടർമാരുടെയും ചിന്ത കണ്ട് മനസ്സിലാക്കിയിട്ടാണ് എനിക്ക് പറയാനുള്ള അവകാശം. അവരുടെ ഈ ദുഃഖത്തിൻ്റെ ഒപ്പം ഞാനും നിൽക്കുന്നുണ്ട്, ഞാൻ എതിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ഇവിടുത്തെ സഹപ്രവർത്തകരും എൻ്റെ ഒപ്പം നിൽക്കുന്നുണ്ട്. ഇനി മണിപ്പൂരിൻ്റെ PCCൻ്റെ നിലപാട് എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ എനിക്ക് വലിയ പിന്നെ ബുദ്ധിമുട്ടോട് പറയാൻ സാധിക്കും, അവിടെ രണ്ട് വലിയ സമുദായങ്ങളുണ്ട്. നമ്മൾക്ക് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുപോകാൻ ഒരു ആഗ്രഹവുമാണ്. അതുകൊണ്ട് ആരെയും വിഷമിക്കുന്ന ഒരു തീരുമാനം ഞങ്ങളുടെ പാർട്ടി അംഗീകരിക്കുന്നത് വലിയൊരു സാധ്യത ഞാൻ കാണുന്നില്ല. എന്നാലും നിങ്ങളുടെ ചോദ്യത്തിന് എൻ്റെ മറുപടി വളരെ ഔപചാരികമായിട്ടൊരു തീരുമാനം ചർച്ച ചെയ്യാനോ എടുക്കാനോ എനിക്ക് അവസരമില്ല. ഞാനിവിടെ ഓടി നടക്കുന്ന വ്യക്തിയാണ്. ഞങ്ങളുടെ പേരിൽ ഞങ്ങൾ നിങ്ങൾ സംസാരിക്കാം. എൻ്റെ പേരിലും ഈ ശക്തൻ്റെ പേരിലും ശ്രീ എബ്രഹാം അദ്ദേഹം പേരും KPCC പേരിൽ അദ്ദേഹം സംസാരിക്കും.
ഈ ഇപ്പൊ അങ്ങ് UDFിലെ ഒരു ഘടകകക്ഷിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ ഷിബു ബേബി ജോൺ പറഞ്ഞത് LDFന്റെ രാഷ്ട്രീയ പാപ്പരത്വം കൊണ്ടാണ് CAA വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ടിറങ്ങിയ ഒരു പ്രചാരണം നടത്തുന്നത്. അത് മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ ഒരു ഭിന്നിപ്പുണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. അങ്ങനെ തോന്നുന്നുണ്ടോ?
ഒരു സംശയമില്ല.
അങ്ങ കോഴിക്കോട്ട് അങ്ങയുടെ പ്രസംഗമൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യം.
എന്തുകൊണ്ടാണ് ഷിബു ബേബി ജോൺ പറഞ്ഞത് തന്നെ സത്യം. മുഖ്യമന്ത്രിക്ക് വേറെ വിഷയങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാൻ ഇത് മാത്രമാണ്. അത് മാത്രമല്ല, ഇതിനെ ശക്തമായി എതിർത്ത് കോൺഗ്രസ് പാർട്ടി വിമർശിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ സ്വന്തം പാർട്ടിക്കാരെ എന്തിനാണ് ഇങ്ങനെ തെറ്റിദ്ധാരിക്കുന്നത് എനിക്കറിയുന്നില്ല. പക്ഷെ അതിൻ്റെ ഒപ്പം മാധ്യമക്കാര് മുഖ്യമന്ത്രി ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ പ്രാധാന്യം കൊടുക്കും. അതുകൊണ്ട് ഈ അടിസ്ഥാനമില്ലാത്ത ആരോപണം നിങ്ങൾ വെറുതെ പിന്നെ ഓടാൻ ശ്രമിക്കുന്നതിന് എനിക്കൊരു ഒരു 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 ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ എല്ലാവർക്കും യാഥാർത്ഥ്യം അറിയാം, ഞങ്ങൾ എല്ലാവരും ഫാക്സ് നിങ്ങൾ മുമ്പിൽ വെച്ചു. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചിട്ടുണ്ട്, KPCC president സംസാരിച്ചു, ഇന്ന് രാവിലെ കൂടി കോഴിക്കോട് സംസാരിക്കാൻ കഴിഞ്ഞു. ഞാനും പല അവസരത്തിൽ നമ്മുടെ യൂട്യൂബ് വീഡിയോസിനെ കൂടി സമൂഹ മാധ്യമത്തിൽ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സത്യം അറിയാം. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ അടിസ്ഥാനമില്ലാത്ത ആരോപണത്തിന് നിങ്ങൾ വെറുതെ ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഉദ്ദേശം തന്നെയാണ്, ഒരു സമുദായത്തിന്റെ വോട്ടുകൾ മാറി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിലും തയ്യാറായി പറയാൻ തയ്യാറായ മുഖ്യമന്ത്രി നമുക്ക് ശരിക്ക് വോട്ടർമാരുടെ ബുദ്ധിയെ അപമാനിക്കുന്ന ഒരു സംസാരമാണ് എന്റെ.
ഈ അങ്ങൊരു സ്ഥാനാർത്ഥിയാണ്, നിലവിലൊരു കോൺഗ്രസിന്റെ നേതാവാണ്. ആ ഒരു പൊളിറ്റിക്കലി ചോദിച്ചാൽ അങ്ങ് CAA വിഷയം ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നു.
എനിക്കൊന്നും ഒളിക്കാനില്ല. ചോദ്യം ചോദിച്ചതിന് മറുപടി പറഞ്ഞു. ഞാൻ ആ സമയത്ത് തന്നെ ആ ബില്ലിനെ പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോഴേ ഞാൻ ഇതിന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടോളൂ. അത് കഴിഞ്ഞിട്ട് ഡിബേറ്റ് വന്നപ്പോൾ ഞാൻ സംസാരിച്ചതിൻ്റെ വീഡിയോ കണ്ടോളൂ. അത് കഴിഞ്ഞിട്ട് KPCC 14 സ്ഥലത്തിൽ പിന്നെ 14 ജില്ലാ തലസ്ഥാനത്തിൽ പ്രതിഷേധം നടത്തിയപ്പോൾ ഏഴെണ്ണം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. അത് നിങ്ങൾ സമൂഹ മാധ്യമത്തിൽ പോയ ആ ഡേറ്റ് അനുസരിച്ച് കാണും. ഡിസംബർ ജനുവരി 2019 തുടക്കം 22 2020 കോഴിക്കോട് മുതൽ പാലക്കാട് വരെ ഇതിനെക്കുറിച്ച് ഞങ്ങൾ പ്രസംഗിച്ചിട്ടുണ്ട് കോൺഗ്രസ് പാർട്ടി. അപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയണം? അത് മാത്രമല്ല, ഏതൊരു CPM നേതാവ് ഷഹീൻ ബാഗിൽ എത്തുന്ന മുമ്പ് ഞാനാണ് എത്തി അവിടുത്തെ ഉമ്മമാരെയും മുത്തശ്ശിമാരെയും കണ്ട് സംസാരിച്ചിട്ട് അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ഈ വിഷയത്തിൽ. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് പാർട്ടിയോട് വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കുന്നത്? നിങ്ങൾ മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത് എന്താ നിങ്ങളുടെ തെളിവ്? നിങ്ങൾ എന്ത് MP എന്ത് പറഞ്ഞു, എപ്പോൾ പറഞ്ഞു, എവിടെ പറഞ്ഞു, എന്തായിരുന്നു നിങ്ങളുടെ നിലപാട് 2019 സംഭവിച്ചപ്പോൾ? ഇപ്പോൾ അതൊരു വിഷയമുണ്ടാക്കുന്നത് എല്ലാവർക്കും സാധിക്കാം. 4.5 വർഷം കഴിഞ്ഞു ഈ ബില്ല് പാസ്സാക്കിയ ശേഷം. ആ സമയത്ത് എതിരിക്കാൻ ആരാ ധൈര്യം കാണിച്ചത്? ഞങ്ങളായിരുന്നു, കോൺഗ്രസ് പാർട്ടിയായിരുന്നു, ഡൽഹിയിലും ഇവിടെ KPCC. Okay, ഇനി ഇംഗ്ലീഷിൽ കൂടി പറയാൻ ആവശ്യമുണ്ട്.
Yes, English.
എന്നിട്ട് ഓക്കെ ആണോ? മുന്നോട്ട് വരണോ? മുന്നോട്ട് വരണോ? ഓക്കെ അല്ലേ?
No, I must say I was shocked to read the news that the Manipur government has declared Friday, Good Friday, and Sunday, Easter Sunday, as working days. As you know, in our country, we have built a system of mutual respect amongst religions and faiths, and particularly respect that people deserve for their special days according to their religious tradition. And as a result, there has even been a joke that India has the most holidays of any country because we are ensure that every religious group's holidays are respected. In such a context, such a decision is deeply surprising, but it is all the more worrying and surprising that it comes in the aftermath of a devastating year in Manipur, in which large numbers of people have been killed, violent attacks have occurred, 230 churches, according to one count, have been destroyed. And in the context of all of this, when the need should be to keep things calm and to not let one section of the community feel that they have been discriminated against, to take a decision, however practical the justification may be, that hurts the sentiments of some 40% of the population of Manipur, that is a matter of grave concern for all of us. And I must say, I do believe that the government of India should intervene and get the state government to withdraw this most unfortunate decision.
At the same time, BJP is trying to pull Christians in Kerala.
But this has been always an irony. They come to Kerala, and while they are going around Christmas talking about the Sneha Sandesha Yatra, at the very same time, Christian pastors and worshippers are being attacked in Christian churches, Christian in 4 states in the north, and there is no one pointing to the irony within the BJP. This kind of expedient political opportunism is what the BJP is particularly capable of when they feel that they can insult the intelligence of voters by essentially doing one thing in one place of the country and something totally different in another place of the country. I don't believe it will wash. The Kerala electorate is literate, is knowledgeable, follows the news, and understands what's going on in the rest of the country. I can't, I just repeat, I have nothing new to say. I want to say that. Look, I mean, justice will have to take its course and I have to leave it to the processes of the law. The police, as you know, many of them.